നമസ്കാരം. ഷൈൻ ടോം ചാക്കോയാണ്. നല്ല നടനൊക്കെ തന്നെയാണ്. നല്ല കഥാപാത്രങ്ങളെ, പ്രത്യേക തരത്തിലുള്ളൊരു കഥാപാത്രങ്ങളെ ചെയ്യാൻ പറ്റിയ ഒരാളാണ്. വാർത്തകൾ നിറയെ ഷൈനാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നയാളാണോ, പോലീസിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതാണോ, വെറുതെ രസത്തിന് ഓടിയതാണോ, പേടിച്ചിട്ട് ഓടിയതാണോ, പിടിക്കപ്പെട്ടതിന് ശേഷം പറയുന്നതൊക്കെ കള്ളമാണോ, ഇതൊന്നും പറയാൻ നമ്മൾ ആളല്ല. പോലീസ് അതൊക്കെ അതിൻ്റെ വഴിക്ക് പോലീസും അനുബന്ധ ഏജൻസികളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അവരന്വേഷിച്ച് തീരുമാനങ്ങൾ പറയട്ടെ, വിധി അവർ ഏറ്റുവാങ്ങട്ടെ. ഞാൻ മറ്റൊരു കാര്യം പറയാനാണ് വന്നത്. ഷൈൻ ടോം സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാളാണ്. പൊതുസമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും വിധത്തിൽ വലിയ സെലിബ്രിറ്റിയായി നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളെക്കുറിച്ച്, അങ്ങനെ ഒരാൾ എങ്ങനെയാണ് സമൂഹത്തിൽ പെരുമാറുന്നത് എന്നുള്ള കാര്യം നിങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ടാവും. ഒരു സെലിബ്രിറ്റി എന്നാൽ സാമൂഹ്യ നേതൃത്വത്തിൽ കൂടി നിൽക്കുന്ന ആളാണ്. അവർക്ക് അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ കൂടിയുണ്ട്. സമൂഹത്തിൻ്റെ മുന്നോട്ട് പോക്കിന് സംഭാവന ചെയ്യാനുള്ള ഉത്തരവാദിത്തം. ഞാൻ കുറേ സിനിമയിൽ അഭിനയിച്ചു, എൻ്റെ സ്വന്തം കഴിവ് കൊണ്ട് ഞാൻ പ്രശസ്തനായി, അതുകൊണ്ട് ഞാൻ എന്തും ചെയ്യും എന്തും പറയും എന്ന നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന ഷൈൻ ടോം ചാക്കോയിനെ പോലുള്ള ആളുകളെ കുറിച്ച് ആലോചിച്ചിട്ട് ചില മൂല്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത് കൂടി ഈ വീഡിയോയുടെ ഉദ്ദേശമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ മുന്നോട്ട് പോകാൻ ആർക്കും കഴിയില്ല. അങ്ങനെ മുന്നോട്ട് പോകുന്നത് സാമൂഹ്യ വിരുദ്ധമാണ് എന്നതാണ് യാഥാർത്ഥ്യം. സാമൂഹ്യ മുന്നേറ്റത്തിന് പാര വെക്കുന്ന നിലപാടുകൾ നിരന്തരം സമൂഹത്തിന് മുന്നിൽ വന്ന് പറയുന്ന ആളുകളെ നമ്മൾ അതുപോലെ തിരിച്ചറിയണം. അമ്മാതിരി പാര പണിയുന്ന പൊതുമധ്യത്തിൽ നിന്നുകൊണ്ട് നിരന്തരമായി അഭിമുഖങ്ങളിലൂടെയും പൊതുവേദിയിൽ തനിക്ക് കിട്ടുന്ന സ്പേസിലൂടെയും നിരന്തരമായി ഈ സമൂഹത്തിൻ്റെ മുന്നോട്ട് പോക്കിന് പാര വെക്കുന്ന ഒരാളായിട്ട് ഷൈൻ ടോം ചാക്കോയെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അദ്ദേഹം പല സമയങ്ങളിൽ സ്വീകരിച്ച പെരുമാറ്റം മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ വ്യാജ വിവരങ്ങൾ കൂടി ചേർത്താണ് വിശകലനം ചെയ്യേണ്ടത്. അങ്ങനെയുള്ള പലവിധ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഭൂമി പരന്നതാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആരാണ്? shine tom chacko. അതിൻ്റെ പ്രചരണം ഏറ്റെടുത്ത് നടത്തുന്ന വിധത്തിൽ ഒരു സെലിബ്രിറ്റി മലയാളത്തിലുണ്ടെങ്കിൽ അത് ഇദ്ദേഹമാണ്. മലയാളിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു സെലിബ്രിറ്റി ഇവിടെ ഉണ്ട് എന്നുള്ളത് ലജ്ജാകരമാണ്. മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടില്ല എന്ന് ഈ നൂറ്റാണ്ടിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റിക്കാരുടെ ജോലി അദ്ദേഹം കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഭൂമി പരന്നാണെന്ന് മൂപ്പര് ചിരിച്ചുകൊണ്ട് തമാശ പറയുന്നതല്ലേ എന്നൊക്കെ പറയുന്ന ചില ആളുകളൊക്കെ ഉണ്ടാകും. എന്നാൽ അക്കാര്യം അങ്ങനെ കാണേണ്ടതല്ല. അതൊരു നാണക്കേട് മാത്രമല്ല, അത് തെളിയിക്കപ്പെട്ട ഒരു കാര്യത്തിന് മേൽ ഗൂഢാലോചനാ സിദ്ധാന്തം അടിച്ചേൽപ്പിച്ച് എന്തുമാത്രം വിജയിക്കും എന്ന സംശയം കൂടിയുള്ള കാലമാണ് ഇത്. എന്നാൽ പ്രത്യേകിച്ചും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ വലിയ ഗൂഢാലോചന സിദ്ധാന്തക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏടെ നോക്കിയാലും കാണുന്ന കാലമാണ്. എന്നാൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇപ്പോഴും അത് പറയാൻ മടിയില്ല. ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റിക്കാർ പോലും ഒളിഞ്ഞു നിന്ന് പറയുന്ന കാര്യം ഷൈൻ ടോം ചാക്കോ പറയും. അദ്ദേഹം പറയുമ്പോഴുള്ള കുഴപ്പം എന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകൾക്ക് മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഇടം കിട്ടും. ആ ഇടം മുഖ്യധാരാ മാധ്യമങ്ങൾ അങ്ങനെയുള്ള ആളുകൾക്ക് നൽകുന്നത് അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസ്, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം ഒക്കെ പരിഗണിച്ചാണ്. എന്നാൽ അതിൽ നനഞ്ഞിടം കുഴിക്കുക എന്ന് പറയുന്ന പോലെ ആ സ്പേസിൽ കയറി സമൂഹത്തിന് പാരവെക്കുക എന്നുള്ള പണിയാണ് മൂപ്പര് ചെയ്തുകൊണ്ടിരുന്നത്. ഭൂമി ഉരുണ്ടതാണ് എന്ന് പറയുമ്പോൾ വിഡ്ഢിത്തം പറയുന്നു എന്ന് നമുക്ക് വാദിക്കാം. എന്നാൽ മുഖ്യധാരാ മാധ്യമങ്ങളും ആ സെലിബ്രിറ്റിക്ക് മുന്നിൽ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം കേൾക്കുകയും അത് സംപ്രേഷണം ചെയ്യുകയും കമ മിണ്ടാതെ ഇരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. വളർന്നു വരുന്ന തലമുറയ്ക്ക് ലോകത്തിന് മുന്നിൽ ശാസ്ത്രം തെളിയിച്ച ഒരു കാര്യം തെറ്റാണ് എന്ന് പ്രചരിപ്പിക്കുന്നതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. ഭൂമിയെ കാണാൻ കഴിയും വിധത്തിൽ ഒരു ക്യാമറയും ഈ ലോകത്തില്ല എന്നും അതുകൊണ്ട് ഭൂമി ഉരുണ്ടതാണ് എന്ന് സത്യമല്ല എന്നും നിരന്തരം സമർത്ഥിക്കാൻ അദ്ദേഹം പ്രചരണം നടത്തുന്നത് നമുക്ക് കാണാം. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ, വീഡിയോ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യം മാത്രം നോക്കുക. ഒരു ചായക്കപ്പെടുത്തിട്ട് ദൂരെ വെച്ച്, ഇത് ദൂരെ വെച്ചാൽ ക്യാമറ പിടിക്കില്ല, പിന്നെയല്ലേ ഭൂമി എന്നും പറഞ്ഞ് വിഡ്ഢിത്തം എഴുന്നള്ളിച്ചു. അത് അതുപോലെ ചാനൽ പ്രചരിപ്പിച്ചു, യൂട്യൂബ് ചാനൽ മാത്രമല്ല, അത് ഈ ചാനൽ മാത്രമല്ല, ഇതിനേക്കാൾ സ്വാധീനമുള്ള പ്രാദേശികമായി അല്ലെങ്കിൽ എന്താ പറയുക മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഒന്നും പിൻബലമില്ലാത്ത യൂട്യൂബ് ചാനലുകാർ വ്യാപകമായി ഓൺലൈൻ പ്രൊമോഷൻ്റെ ഭാഗമായി അത് പ്രചരിപ്പിച്ചു. കേൾക്കുന്ന ആൾ തമാശയാണ് എന്ന് പറഞ്ഞ് തള്ളി വിടുന്ന കാര്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതത്ര നിർദോഷമല്ല. അദ്ദേഹം പറയുന്നതിലെ വിഡ്ഢിത്തം ആലോചിച്ച് നോക്കൂ. അത്രയും ദൂരെ നിന്ന് ഫോട്ടോ എടുക്കുന്ന ക്യാമറ ലോകത്ത് എവിടെയാണുള്ളത് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. യുക്തി അനുസരിച്ച് പോലും നമുക്ക് അത് പെട്ടെന്ന് തന്നെ കൗണ്ടർ ചെയ്യാവുന്നൊരു കാര്യം. പക്ഷേ എല്ലാവരും അത് അതുപോലെ എടുത്ത് സംപ്രേഷണം ചെയ്യുകയാണ്. ഇതൊരു വലിയ ആഘാതം ഭാവിയിലുള്ള സമൂഹത്തിനുണ്ടാക്കുന്ന വ്യാജ വിവരമായി അങ്ങനെ അവിടെ കിടക്കുകയാണ്. സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ഇക്കാലത്ത് ഇവിടെ കിടക്കും. 10-20 കൊല്ലം കഴിയുമ്പോൾ അല്ലെങ്കിൽ അധികകാലം കഴിയുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള വാദം പ്രബലമാണല്ലോ എന്ന് പറഞ്ഞ് മറ്റേ കൂട്ടർ വരും, അങ്ങനെ പറയുന്ന കൂട്ടർ വരും. ഭൂമി പരന്നാണ്. ഷൈൻ ടോം ചാക്കോനെ പോലെ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു വലിയ ആൾ പോലും അത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. ഭൂമി പരന്നതാണ് എന്ന് സമർത്ഥിച്ച് നിന്നിരുന്ന കാത്തോലിക്ക സഭയുടെ വലിയ അധികാര കേന്ദ്രത്തിൻ്റെ വാദത്തിനെതിരെ ഭൂമി ഉരുണ്ടതാണ് എന്ന് പറഞ്ഞ് ശാസ്ത്ര മുന്നേറ്റത്തിന് തുടക്കം കുറിച്ച ഒരു മനുഷ്യനെ കൊന്ന സമൂഹമാണ് നമ്മുടെ മുൻകാല സമൂഹം. അതിൻ്റെ പിന്നാലെ ഒരുപാട് യുദ്ധം ചെയ്ത് ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ശാസ്ത്രം മുന്നിൽ നിൽക്കുമ്പോഴാണ് ഈ ആധുനിക കാലത്ത് ഇങ്ങനെ ഒരാൾ വന്ന് പറയുന്നത് ഭൂമി ഉരുണ്ടതാണ് എന്ന് എങ്ങനെ ഉറപ്പിക്കും എന്ന് പറയുന്നത്. അങ്ങനെ ഉറപ്പിച്ചവരുടെ വലിയ ശാസ്ത്രജ്ഞരുടെ അല്ലെങ്കിൽ ശാസ്ത്ര ലോകത്തിൻ്റെ ആകെ ഗവേഷണങ്ങളെ പരിഹസിക്കുന്നത്. പരിഹസിച്ചോട്ടെ, പക്ഷേ ആ പരിഹസിക്കുന്നത് ഈ സമൂഹം അദ്ദേഹത്തിന് നൽകിയ സെലിബ്രിറ്റി സ്റ്റാറ്റസിൻ്റെ ലെവലിൽ നിന്ന് വേണ്ട എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യമാണ്, നമ്മുടെ സമൂഹം സ്ത്രീകൾക്കും അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യർക്കുമൊക്കെ വലിയ പരിഗണന നൽകി മുന്നോട്ട് കൊണ്ടുപോയി സമൂഹത്തെ തുല്യതയുടെ ഒരു ലോകമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന കാലമാണ്. ഒരു വർഷം മുമ്പ് മൂവി വേൾഡ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിൽ ഹൈദരാലിയുമായുള്ള അഭിമുഖത്തിനിടെ മറീന എന്ന നടി തൻ്റെ അനുഭവം ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെ ഇരിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞു. കഴിഞ്ഞ മാസം ചെയ്ത ഒരു പടത്തിലെ അനുഭവം, അതായത് ഈ അഭിമുഖം നടക്കുന്നതിന് തൊട്ട് മുമ്പത്തെ മാസം, അതിൽ 2 മെയിൽ ആർട്ടിസ്റ്റുകളുണ്ട്, അവർക്ക് കാരവാനുണ്ട്, എനിക്കൊരു റൂം തന്നു, ബാത്റൂം കോമണായ ഒരു റൂം. അപ്പോൾ നമുക്ക് ആലോചിക്കാലോ, അതായത് നായിക നടിമാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് മെറീന എന്ന് പറയുന്ന നടി. അവർക്ക് കിട്ടുന്ന സൗകര്യങ്ങളും ഒരു പുരുഷന് കിട്ടുന്ന സൗകര്യങ്ങളും വ്യത്യസ്തമാണ്. നമ്മുടെ സമൂഹം അത് അംഗീകരിച്ചാണ്. അതിനെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് സിനിമാ മേഖലയിലും മുഖ്യധാരയിലെ പ്രധാനപ്പെട്ട ആളുകൾ ഉൾപ്പെടെ ഇതിനുവേണ്ടി അതിനൊപ്പം നിൽക്കുന്നുണ്ട്. ആ ഒരു കോസായി കണ്ട് നിൽക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ മുന്നോട്ട് വന്നതും അതിന് കിട്ടിയ സ്വീകാര്യതയും അതിൻ്റെ ചർച്ചകളും സിനിമാ മേഖലയിലുള്ള പരിഷ്കരണവും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അവിടെ ആ മെറീന എന്ന് പറയുന്ന നടി വിവേചനത്തിലെ ഒരു സ്ത്രീ പ്രശ്നത്തെക്കുറിച്ചുള്ള കാര്യം പറഞ്ഞപ്പോൾ അവർ ഈ ഷൈൻ ടോം ചാക്കോയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം തന്നെ അവരെ ഹറാസ് ചെയ്ത ലൈവായ വീഡിയോ അവർ യൂട്യൂബിൽ സംപ്രേഷണം ചെയ്തത് നമ്മുടെ മുമ്പിൽ ഇപ്പോഴുമുണ്ട് യൂട്യൂബിൽ. ആ സംഭാഷണം അദ്ദേഹം എങ്ങനെയാണ് കണ്ടത് എന്നും അദ്ദേഹം ഏത് തരത്തിലാണ് ഒരു സ്ത്രീ പ്രശ്നത്തെ സമീപിക്കുന്നത് എന്നും അതിൽ നമുക്ക് കാണാൻ കഴിയും. അന്ന് ആ പറഞ്ഞ കാര്യത്തിൻ്റെ ആ ഉള്ളടക്കം കേൾക്കാതെ അവർ പറഞ്ഞത് ഉടനെ കേട്ട ഉടനെ ക്യാമറയ്ക്ക് മുന്നിൽ അയാൾ അയാളുടെ തനി നിറം കാണിക്കുകയായിരുന്നു. ക്ഷുഭിതനായി ആ നടിയെ അപമാനിച്ച് ആ രണ്ട് വ്യക്തികളുടെ പേര് പറയണം എന്ന് പറഞ്ഞ് ആക്രോശിച്ച് പെരുമാറി. ഷൈൻ ടോം ചാക്കോയുടെ ഈ പെരുമാറ്റത്തിനെതിരെ കൂടെ ഉണ്ടായിരുന്ന നടി ഗ്രേസ് ആന്റണിയും അപ്പോൾ പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെ പ്രതികരിക്കരുത്, അവർ അവരുടെ അനുഭവമാണ് പറഞ്ഞത്, മാത്രമല്ല നിങ്ങളെക്കുറിച്ചല്ല എന്നും പറയുന്നുണ്ട്. എന്നിട്ടും അത് മെയിലാണ് എന്ന് പറഞ്ഞതിനാൽ ആ വ്യക്തികളുടെ പേര് പറ എന്ന് പറഞ്ഞ് മെറീന എന്ന നടിയെ മാക്സിമം ഹറാസ് ചെയ്ത് സംസാരിച്ചു. അത് പറയണോ വേണ്ടയോ എന്നത് വ്യക്തികളുടെ ചോയ്സ് ആണ് എന്ന് പറഞ്ഞിട്ടും അയാൾ മനസ്സിലാക്കിയില്ല. മെയിൽ എന്ന് പറഞ്ഞതിലുള്ള ക്ഷോഭം അടക്കാനാകാതെ ഷൈനിൻ്റെ ഉള്ളിലെ ആൺബോധം ഭ്രാന്തമായി അവിടെ പെരുമാറി. മെയിൽ എന്ന് പറഞ്ഞാൽ ഞാനും പെടും എന്ന് പറഞ്ഞ് അയാൾ നടത്തിയ ഹറാസ്മെൻറ്റിനൊടുവിൽ മെറീന എന്ന് പറയുന്ന നടി തളർന്നു. അവർ എണീറ്റ് പോകും വരെ അയാൾ ഹറാസ്മെൻറ്റ് തുടർന്നു. ഒടുക്കം അവരെ തിരിച്ചെത്തിച്ച് അടുത്തിരുത്തി അത് തൻ്റെ പ്രശ്നമാണ് എന്ന് അവരെ കൊണ്ട് തന്നെ പറയിക്കും വരെ ആ അഭിമുഖം തുടർന്നു. ഷൈൻ ടോമിൻ്റെ ആൺബോധത്തിന് താളം തുള്ളുന്ന തരത്തിൽ ആ അഭിമുഖ പരിപാടിയും ആ ചാനലും മുന്നോട്ട് പോയി. ഒരു ദുരനുഭവം പറഞ്ഞതിന് ഒരാളുടെ പേര് പോലും പരാമർശിക്കാതെ പോയതിന് മെറീന എന്ന നടി അനുഭവിക്കേണ്ടി വന്ന ലൈവായ ആ ദുരന്തം നമ്മൾ കണ്ട അന്തം വിട്ടു. എന്നിട്ട് ഇപ്പം നമ്മൾ പറയുന്നു, ഈ വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന നടി ആദ്യം പരാതി പറഞ്ഞപ്പോൾ നമ്മൾ ഷൈൻ ടോം ചാക്കോൻ്റെ അത്തരത്തിലുള്ള വാദം ഉന്നയിക്കുന്ന അതേ ആളുകൾ, പ്രത്യേകിച്ച് സിനിമാ മേഖലയിലെ ആളുകൾ പറഞ്ഞു പേര് പറയണമെന്ന്. പേര് പറഞ്ഞപ്പോൾ പറഞ്ഞു കേസ് കൊടുക്കണമെന്ന്, പരാതി കിട്ടണമെന്ന്. പരാതി കിട്ടിയപ്പോൾ പറഞ്ഞു നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്, അതൊക്കെ തമാശ പറയുന്നതാണ് അല്ലേ എന്ന് പറയുന്നു. അതിനോടൊക്കെ അങ്ങനെ പ്രതികരിച്ചാൽ പോരെ എന്ന് പറയുന്ന കൂട്ടരുടെ ഒരു കൂട്ടമായി മാറി. ഷൈൻ ടോം ചാക്കോയുടെ ആധിപത്യ മനോഭാവത്തിന് പോലും കീഴടങ്ങി കൊടുക്കേണ്ട അത്ര നിസ്സഹായമാണ് നമ്മുടെ സിനിമയിലെ അവസ്ഥ എന്ന് ബോധിപ്പിക്കുന്ന ഒരു അഭിമുഖ സംഭാഷണമായിരുന്നു അത്. സിനിമയിലെ മാത്രമല്ല പല മേഖലകളിലും ഇത് നമ്മൾ കണ്ടുകൊണ്ട് വരുന്നുണ്ട്. ഇനി ഒരു സ്ത്രീ അനുഭവിച്ച ദുരനുഭവം പരാതിയായി വന്നാലോ? ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളൊക്കെ നടക്കുന്ന കാലത്ത് ആ ഒരു വലിയ സമൂഹം നമ്മുടെ സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെ കൂടി ഭാഗമായി പല മേഖലകളിൽ നടക്കുന്ന വലിയ ഇടപെടലുകളുടെയൊക്കെ തുടർച്ചയായി സിനിമാ മേഖലയിലും ഹേമ കമ്മിറ്റി വന്നു. അന്ന് ഈ മനുഷ്യൻ നടത്തിയ പ്രതികരണം ശ്രദ്ധേയമാണ്. നമ്മളിപ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം, അതുകൂടി നമ്മൾ കേൾക്കാം. അദ്ദേഹം പറയുന്നു, സ്ത്രീ പുരുഷൻ എന്ന് നിങ്ങൾ ഈ വിഷയങ്ങളെ വേർതിരിച്ച് കാണുമ്പോൾ, ഏത് വിഷയത്തെ, സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന പീഡനത്തെ കാണുമ്പോൾ തന്നെ വിവേചനത്തോടെയാണ് നിങ്ങൾ ചോദിക്കുന്നത് എന്ന് മാധ്യമപ്രവർത്തകരോട് ഷൈൻ ടോം ചാക്കോ അന്ന് പ്രതികരിച്ചു. അങ്ങനെ എല്ലാ മേഖലയിലും ഒരു കമ്മീഷനെ നിയമിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പറയാനുണ്ടാവും. പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്? ഞാൻ സ്ത്രീകളെ പീഡിപ്പിക്കാറില്ല, ഞാൻ എല്ലാവർക്കും ഒപ്പമാണ്. പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയും ഒപ്പം നിൽക്കേണ്ടി വരും, ആ സ്ത്രീ ഒപ്പം നിൽക്കേണ്ടി വരും. പീഡിപ്പിച്ചു എന്ന ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുകയാണെങ്കിൽ അവൻ്റെ ഒപ്പവും നിൽക്കേണ്ടി വരും. അതായത് പീഡിപ്പിക്കപ്പെട്ട സ്ത്രീക്ക് ഒപ്പം നിൽക്കേണ്ടി വരും, പീഡകനൊപ്പവും നിൽക്കേണ്ടി വരും. അപ്പോൾ ആ വ്യക്തി എൻ്റെ സുഹൃത്തോ സഹപ്രവർത്തകനോ ആണെങ്കിൽ ഞാൻ ആരുടെ കൂടെ നിൽക്കും? സഹപ്രവർത്തകയും സഹപ്രവർത്തകനും എൻ്റെ കൂടെയാണ് എന്ന് വെക്കുക. അപ്പോൾ ഒരു സ്ത്രീ ഒരു പുരുഷനെ ആരോപണം ഉന്നയിക്കുമ്പോൾ ആ വ്യക്തിയുമായി അവർക്ക് ഇടപാടുണ്ട് എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതായത് ഒരു പീഡനം ഉന്നയിച്ച ആൾക്ക്, പീഡന ആരോപണം ഉന്നയിച്ച ഒരാൾക്ക് പീഡകനുമായി ഇടപാടുണ്ട് എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താൽ തീരാവുന്നതാണ് പ്രശ്നം എന്ന് ലളിതവൽക്കരിക്കുകയാണ്. അതാണ് അതായത് പീഡകനൊപ്പം നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞ് പ്രസ്താവിച്ചതിന് തൊട്ടു പിന്നാലെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീ ഉന്നയിച്ച പ്രശ്നത്തെ ലളിതവൽക്കരിക്കുകയാണ് ഷൈൻ ടോം ചാക്കോ ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്ത്രീ പ്രശ്നത്തെ, പ്രത്യേകിച്ചും ശാരീരിക ആക്രമണങ്ങളെക്കുറിച്ച് ഒരു സ്ത്രീ ആക്ഷേപം അല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ചാൽ എങ്ങനെയാണ് സഹപ്രവർത്തകനായ ഷൈൻ ടോം ചാക്കോയെ പോലുള്ളവർ നിലപാടെടുക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അതെന്നിട്ട് പൊതുസമൂഹത്തിൽ പൊതുമധ്യത്തിൽ വന്ന് പറയുകയാണ് സാമൂഹ്യ വിരുദ്ധമായ അഭിപ്രായം. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഡ്രഗ്സ് ഉപയോഗത്തെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചത്. ഒന്നും രണ്ടുമല്ല, നിരന്തരമായി പ്രതികരിക്കുന്നത് നമുക്ക് കാണാം. ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്. ഏറ്റവും ആദ്യം സിഗരറ്റും മദ്യവുമാണ്. അതിന് താഴെ നിങ്ങൾ ഈ പറയുന്ന സാധനം വരികയുള്ളൂ. മദ്യവും പുകവലിയും ലഹരിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതിനെക്കുറിച്ച് സംസാരിച്ചാൽ മതി. അപ്പോൾ പിന്നെ അതിന് താഴെ നിൽക്കുന്ന ഇപ്പോൾ വരുന്ന MDMA അടക്കമുള്ള മറ്റ് ലഹരി പദാർത്ഥങ്ങൾ എങ്ങനെയാണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം പറയുന്ന പ്രതികരണങ്ങളിൽ ഏറ്റവും പ്രധാനം ഇങ്ങനെയുള്ള സംഗതികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആളെയാണ് പിടിക്കേണ്ടത്, അല്ലാതെ ഉപയോഗിക്കുന്ന ആളെയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരം സമീപനം പരസ്യമായി പറയുകയും അതിനനുസരിച്ച് സംശയകരമായ രീതിയിൽ പിടിക്കപ്പെടുകയും ചെയ്ത സാഹചര്യമാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഉൽപ്പാദിപ്പിക്കുന്നവരെ പിടിക്കാതെ അല്ലെങ്കിൽ ഇത് കൊണ്ടുവരുന്നവരെ പിടിക്കാതെ ഇത് ഉപയോഗിക്കുന്ന ആളുകളെ പിടിച്ചിട്ട് എന്താണ് കാര്യം എന്നുള്ളതാണ്. ഏതെങ്കിലും ആളുകളെ പിടിച്ചാലല്ലേ അവിടെ എത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഇത്തരം കാര്യങ്ങളിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ, ഈ സിഗരറ്റും മദ്യത്തിൻ്റെയും കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന സാമൂഹ്യ സാഹചര്യങ്ങളുണ്ട്. അത് നിയന്ത്രിതമായി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് നിയമ സംവിധാനങ്ങൾ ഇടപെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സമ്പൂർണ്ണമായി നിരോധിക്കപ്പെട്ട രാസലഹരിയുടെ കാര്യത്തിൽ അത് അതിന് താഴെ വരുള്ളൂ, അത് ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കട്ടെ എന്ന മട്ടിലുള്ള പ്രതികരണങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം പിടിക്കപ്പെടുന്നത്. പോലീസ് പറയുന്നത് പ്രകാരം സംശയകരമാകുന്നത് അദ്ദേഹം ഉപയോഗിക്കുന്നതിൽ പോലുമല്ല, സിനിമയിൽ ലഹരി എത്തിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ടോ, ഇടനിലയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള സംശയം പോലുമാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ആലോചിക്കാലോ എന്താണ് മൂപ്പരുടെ ഉദ്ദേശം. ഇതിനെ ന്യായീകരിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ എന്താ പറയുക, മൂല്യവൽക്കരിച്ചുകൊണ്ട് അവതരിപ്പിച്ചതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്താണ് എന്ന് നമുക്ക് സ്വാഭാവികമായും സംശയിക്കാം. ഇതാണ് പൊതുമധ്യത്തിലൊരു സെലിബ്രിറ്റി, കേരളത്തിലൊരു സെലിബ്രിറ്റി നിന്ന് സംസാരിച്ചത് ഇത്രയും കാലം. അതൊക്കെ തമാശയാണ് എന്ന് കരുതിയാണ് നമ്മൾ ചർച്ചകളിൽ മുന്നോട്ട് പോയത്. പലരും പറഞ്ഞു അതൊക്കെ തമാശയാണ്, വിട്ടാൽ മതി എന്നാൽ. അങ്ങനെ വിടേണ്ട കാര്യമല്ല. അദ്ദേഹം ഒരുപാട് സിനിമകളിൽ നന്നായി ക്യാരക്ടർ ചെയ്ത ആളാണ്, നല്ല നടനൊക്കെ തന്നെയാണ്. നല്ല നടന്മാർ ഇതിലും വലിയ കേസുകൾ പെട്ട് നമ്മുടെ മുമ്പിൽ ഉണ്ട് താനും. അതുകൊണ്ട് അതൊന്നും അങ്ങനെ ലളിതവൽക്കരിച്ച് കളയാൻ കഴിയുന്ന കാര്യമല്ല. ഇത്തരം അഭിമുഖങ്ങളിലും പ്രതികരണങ്ങളിലും ഗൗരവതരമായി പ്രതികരിക്കേണ്ടത് ഒരു സെലിബ്രിറ്റിയുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം. സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്നത് കേവലം വ്യക്തിപരമായ കാര്യമല്ല, അതിനപ്പുറത്ത് ചില മാനങ്ങൾ അതിനുണ്ട്. ഉത്തരവാദപ്പെട്ട സിനിമയിൽ വലിയ സ്വാധീന ശക്തിയുള്ള, നിരന്തരം വേഷങ്ങൾ ചെയ്യുകയും സ്വീകാര്യത നേടുകയും ചെയ്യുന്നവരുടെ ഈ കോപ്രായങ്ങൾക്ക് നിർദോഷമായ പിന്തുണ നൽകുന്ന ശൈലിയാണ് പല സഹപ്രവർത്തകരും സ്വീകരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോ തന്നോട് മോശമായി പെരുമാറിയെന്ന് വിൻസി അലോഷ്യസ് എന്ന നടി പറയുമ്പോൾ അത് തമാശയായി എടുത്താൽ പോരെ എന്ന പ്രതികരണം മുതിർന്ന നടി തന്നെ പറയുന്നത് ആ മനോനില മൂലമാണ്. ഷൈനിനേക്കാൾ സ്വാധീന ശക്തിയുള്ളവരുടെ പെരുമാറ്റങ്ങളോട് ഇവരൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നാലോചിച്ചാൽ ഭയം തോന്നും. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് പ്രതിയായപ്പോൾ വന്ന പ്രതികരണവും അതിനെതിരായ ചില അഭിനേതാക്കൾ നിലകൊണ്ട സാഹചര്യം ഓർക്കുമ്പോൾ നമുക്കിപ്പോൾ അതിശയം തോന്നും. ഒരുപക്ഷേ പോലീസിൻ്റെ ശക്തമായ നിലപാടിൽ പൊതുസമൂഹത്തിൻ്റെ പിന്തുണയിൽ ഒക്കെ ആയിരിക്കാം അവർ പ്രതീക്ഷ വെച്ചത്. അത് പൊതുസമൂഹത്തിനും വലിയ പ്രതീക്ഷ നൽകിയ, ആശ നൽകിയ, ഇങ്ങനെ ചില വെളിച്ചങ്ങൾ അവിടെയുണ്ട് എന്ന നിലപാടിലേക്ക് നമ്മൾ എത്തിച്ച, സിനിമാ മേഖലയിലും ഇങ്ങനെ നല്ല മനുഷ്യരുണ്ട് എന്ന നിലപാടിലേക്ക് എത്തിച്ച പ്രതികരണങ്ങളാണ് പല ആളുകളും മുന്നോട്ട് വെച്ചത്. അതിനപ്പുറത്ത് സംഘടനാപരമായി തന്നെ സാമൂഹ്യവിരുദ്ധമായ നമ്മളെ നിരാശയിൽ ആഴ്ത്തുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ മുന്നോട്ട് വെച്ച ആളുകളും അവിടെയുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കണം. പക്ഷേ വളരെ ചുരുക്കമാണെങ്കിലും അതിനെതിരെ ഫൈറ്റ് ചെയ്ത ആളുകളെ നമ്മൾ മറക്കാൻ പാടില്ല. അതാണ് നമ്മുടെ പ്രതീക്ഷ. അല്ലെങ്കിൽ കാര്യങ്ങൾ തിരിച്ചായനെ എന്നുറപ്പിക്കാവുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇപ്പോഴും പോലീസ് സെലിബ്രിറ്റികളുടെ സ്വാധീന ശക്തി നോക്കാതെ പ്രതികരിക്കുന്നു എന്നതാണ് ഒരേ ഒരു ആശ്വാസം. അതിനിടയിലും തങ്ങളുടെ സാമൂഹ്യ വിരുദ്ധ ചിന്തകളും എതിർമൂല്യങ്ങളും പ്രചരിപ്പിക്കുന്ന രീതി പലരും തുടരുകയും ചെയ്യുന്നു. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിടത്തേക്ക് തന്നെ വീണ്ടും പോവുകയാണ്. വ്യാജ പ്രചരണങ്ങൾ നടത്തി സമൂഹത്തിൻ്റെ മുന്നോട്ടുപോക്കിനെ പിടിച്ചു നിർത്തി പിന്നോട്ടടുപ്പിക്കും വിധം ശാസ്ത്രവിരുദ്ധമായതും സാമൂഹ്യ വിരുദ്ധമായതുമായ കാര്യങ്ങൾ പറഞ്ഞ് സെലിബ്രിറ്റി സ്റ്റാറ്റസിനെ വ്യാജ പ്രചരണത്തിന് ദുരുപയോഗിക്കുന്നവരെ തിരിച്ചറിയണം. പുതുതലമുറ അതിനെക്കുറിച്ച് ബോധമുള്ളവരാകണം. ക്രിമിനലുകളും സാമൂഹ്യ വിരുദ്ധരും പ്രതികരിക്കും പോലെ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ അവർ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വെക്കുന്ന എതിർമൂല്യം എത്ര പേരെ സ്വാധീനിക്കും എന്ന് നമ്മൾ ആഴത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. ഇനിയുള്ള കാലം സെലിബ്രിറ്റികളെ കൂടി പൊതുസമൂഹം നിരന്തരമായി മൂല്യനിർണ്ണയത്തിന് വിധേയമാക്കണം. നിയമ നടപടിക്കപ്പുറത്തേക്കുള്ള ബോധവൽക്കരണത്തിലേക്ക് നമ്മളെത്തണം. നന്ദി, നമസ്കാരം.